നമ്മുടെ ശരീരത്തിൻ്റെ ദൗർബല്യം കുറക്കാനും മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ലൈംഗിക ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്ന അശ്വഗന്ധാരിഷ്ടത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അശ്വഗന്ധാരിഷ്ടത്തെക്കുറിച്ച് നമുക്കിന്ന് കൂടുതൽ അറിയാം. ആദ്യം തന്നെ അശ്വഗന്ധാരിഷ്ടം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഇരുപത്തെട്ടോളം മരുന്നുകൾ ചേർത്തിട്ടാണ് അശ്വഗന്ധാരിഷ്ടം ഉണ്ടാക്കുന്നത്. അശ്വഗന്ധ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയായിരിക്കും, അമുക്കുരമാണ്. അമുക്കുരം ഇതിലെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ മുസലി, വയമ്പ്, കടുക്ക, ചന്ദനം, രക്തചന്ദനം, മഞ്ഞൾ, മരമഞ്ഞൾ, നറുനീണ്ടിക്കിഴങ്ങ്, അർജുന, ഇങ്ങനെ ഇരുപത്തെട്ടോളം മരുന്നുകൾ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കോസ് പൗഡർ എടുത്തിട്ട് കഷായം വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. കഷായം വെച്ചതിന് ശേഷം അതിലോട്ട് ശർക്കരയും അതുപോലെ തന്നെ തേനും കൂടെ ചേർക്കുന്നുണ്ട്. അതിലോട്ട് പിന്നെ ഏലക്ക, തിപ്പലി, ചുക്ക്, തൊക്ക്, പത്രം, അതുപോലെ നാഗകേസരം, താതിരിപ്പൂവ്, ഇതിൻ്റെയൊക്കെ പൊടികൾ കൂടെ ചേർത്തിട്ട് ഒരു മാസം ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിട്ടാണ്.